നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷീരസഹകരണ സംഘത്തിലേക്കുള്ള വഴിയിൽ ശുചിമുറി മാലിന്യമടക്കമുള്ള തോട്ടിലെ മാലിന്യം നിരത്തിയതായി പരാതി. ചേർത്തല ഇരുമ്പ് പാലത്തിന് പടിഞ്ഞാറ് പഴയ ഭവാനി തിയേറ്ററിന് സമീപമുള്ള 157-ാം നമ്പർ ക്ഷീരസഹകരണ സംഘത്തിലേക്കുള്ള വഴിയിലാണ് സമീപത്തെ തോട്ടിൽ നിന്നുള്ള മാലിന്യം കോരി വഴിയിൽ നിരത്തിയത്. നിത്യേന നിരവധി ആളുകൾ പാൽ വിൽക്കുവാനും നിരവധി ക്ഷീരകർഷകർ പാൽ സഹകരണ സംഘത്തിലേക്ക് നൽകുവാനും എത്തുന്ന നടവഴിയിലാണ് മാലിന്യം നിരത്തിയിരിക്കുന്നത്. കാൽനടയായും ബൈക്കിലും നിരവധി ആളുകൾ എത്തുന്ന സംഘത്തിലേക്ക് മാലിന്യം മൂലം പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൂടാതെ രൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്ന അവസ്ഥയും. മഴക്കാലമായതിനാൽ തന്നെ മഴ പെയ്ത് മാലിന്യം ചെളിയായി മാറിയ അവസ്ഥയിലുമാണ് ഉള്ളത്. സ്കൂട്ടറിൽ വരുന്ന ആളുകൾ മാലിന്യത്തിൽ വീഴുന്ന സാഹചര്യവും നിലവിലുണ്ട്.
ഡെയിലി നൂറുകണക്കിന് കർഷകർ പാല് കൊണ്ടുവരികയും നൂറുകണക്കിന് ഗുണഭോക്താക്കൾ പാല് വാങ്ങിക്കാനും വരുന്ന ഒരു സ്ഥാപനമാണ്. അവിടേക്കും അതുപോലെ തന്നെ അപ്പുറത്ത് 5-6 വീട്ടുകാർ താമസക്കാരുണ്ട്. അതിൽ ഈ ഒരു ഏക വഴിയല്ലാതെ വേറെ വഴി ഈ ഇതിനുള്ളിലേക്ക് കടക്കാൻ വേറെ ഒരു വഴിയില്ല. ഈ തോട്ടിലുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ ഇന്ന് രാവിലെ നഗരസഭയിൽ നിന്ന് ഒരു JCB പറഞ്ഞു വിട്ട് അത് കോരി ഇട്ടിട്ട് നിരത്തിയിട്ടിട്ട് പോവുകയാണ്. ഇപ്പം പാലും കൊണ്ടുവരുന്ന സമയം രാവിലെ 6 മണി മുതൽ കർഷകരും ഗുണഭോക്താക്കളും വരാൻ തുടങ്ങുന്നതാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയായി, പാല് കൊണ്ടുവരാൻ സമയമായി. കർഷകർക്ക് പാല് കൊണ്ടുവരാൻ നിവാർഹമില്ല, പാല് വാങ്ങാൻ വരുന്നവർക്ക് കയറാൻ നിവാഹമില്ല, ഈ വീട്ടുകാർക്ക് അങ്ങോട്ട് പോകാനുള്ള നിവാഹമില്ല, സൊസൈറ്റിയിലെ സ്റ്റാഫിന് ഓഫീസിലേക്ക് വരാൻ നിവാഹമില്ല. ആ രീതിയിൽ ഉള്ള ഒരിതാണ് ഇത്. മാരകമായ രോഗങ്ങളും എലിപ്പനി ഉൾപ്പെടെയുള്ള കോവിഡ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഭക്ഷണപദാർത്ഥങ്ങൾ വിൽക്കുന്ന, പാല് വിൽക്കുന്ന ഒരു സ്ഥാപനത്തേക്കുള്ള വഴി ഇതുപോലെ മലീമസമാക്കുന്നത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്.
ക്ഷീരസംഘത്തിലേക്കല്ലാതെ പ്രദേശത്തെ അഞ്ചോളം വരുന്ന ചെറിയ കുട്ടികളടങ്ങുന്ന വീടുകളിലേക്കും കൂടിയുള്ള ഏക യാത്രാ ആശ്രയം കൂടിയാണ് ഈ വഴി.
ഞാൻ സൊസൈറ്റിയിലെ സെക്രട്ടറിയാണ്. ഞാൻ രാവിലെ വന്നപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ വേസ്റ്റ് കോരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് പറഞ്ഞു അങ്ങോട്ട് മാറ്റിയിടരുത് എന്ന് പറഞ്ഞതാണ്. അങ്ങോട്ട് മാറ്റി കൂട്ടിയിടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാനൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോയിട്ട് വന്നപ്പോൾ ഇവർ നിരത്തി ഈ രീതിയിലാക്കി. തിരിച്ചെനിക്ക് അകത്ത് കയറാൻ പറ്റാൻ ഞാൻ തെന്നി വീണു. വണ്ടിയായിട്ട് ഇവിടെ വീണായിരുന്നു. എന്നിട്ട് ഒരു തരത്തിലാണ് വണ്ടി അവിടെ ഓഫീസിൻ്റെ വാതിൽക്കൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതേപോലെ എത്ര കർഷകരെ പാലം കൊണ്ട് 2 മണിയാകുമ്പം വരെ എല്ലാവരും തെന്നി വീഴും. നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയാണ് ഇവിടെ വേസ്റ്റ് കോരി വെച്ചിരിക്കുന്നത്. ഞാൻ കൗൺസിലറോട് വിളിച്ചു പറഞ്ഞ് അവർ എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. സമയബന്ധിതമായി ചെയ്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. അത്രയ്ക്ക് പ്രശ്നകരമായ അവസ്ഥയിലേക്കാണ് ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാർക്കും പോകുന്നില്ല, ഈ സൊസൈറ്റി വരുന്ന സ്റ്റാഫിന് പോലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാ, രാവിലെ വന്നവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
നഗരസഭാ അധികൃതരെ അടിയന്തരമായി മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുവെങ്കിലും നഗരസഭാ അധികൃതരിൽ നിന്ന് ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ലെന്നും ക്ഷീരസംഘം അധികൃതർ പറയുന്നു. മഴക്കാലമായതിനാൽ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കുവാനും പാലുമായി വരുന്ന കർഷകർ മാലിന്യത്തിൽ വീഴാതെ സഞ്ചരിക്കുവാനും വഴിയിലുള്ള മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യുവാൻ നഗരസഭ അടിയന്തരമായി തയ്യാറാവണമെന്നാണ് പ്രദേശവാസികളുടെയും സംഘം ഭാരവാഹികളുടെയും ആവശ്യം. WIN MEDIA, Cherthala.